News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങി വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം സർക്കാരിൻ്റെ തന്നെ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു സന്തോഷകരമായ വർഷമായി മാറുകയാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുന്നത്. മാസം തോറും ലഭിക്കുന്ന ഈ തുക ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി ഉയർത്തുവാനുള്ള നടപടികളാണിപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്നായിരുന്നു എൽ ഡി എഫ് സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് പത്രികയിൽ ഉണ്ടായിരുന്നതെങ്കിലും അതുണ്ടായില്ല. ഭരണം തീരുവാൻ കേവലം പതിനാറ് മാസങ്ങൾ മാത്രം അവശേഷിക്കെ കേവലം രണ്ട് ബജറ്റുകൾ മാത്രമാണിനി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുവാനുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കുവാൻ ധനമന്ത്രി നിർബന്ധിതനാകും. പ്രകടന പത്രികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞിരുന്നതെങ്കിലും സംസ്ഥാനത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒറ്റയടിക്ക് തൊള്ളായിരം രൂപയുടെ വർധന ഉണ്ടാകുവാൻ സാധ്യതയുണ്ടാവില്ല. അതിനാൽ തൊള്ളായിരം രൂപയുടെ പകുതിയെങ്കിലും വർധന അടുത്തതായി അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി വരുത്തിയേക്കുമെന്ന സൂചനകളാണിപ്പോൾ എത്തുന്നത്. നിലവിൽ നാല് ഗഡുക്കൾ സംസ്ഥാനത്ത് പെൻഷൻ കുടിശ്ശികയായി തുടരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചാലും കുടിശ്ശിക തുക ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. നവംബർ ആറാം തീയതിയാണ് സംസ്ഥാനത്ത് അവസാനമായി പെൻഷൻ വിതരണം ചെയ്തത്. ഇനി ഡിസംബർ മാസത്തിൽ കുടിശ്ശിക പെൻഷനും തനത് മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നാണ് സൂചനകൾ. ക്രിസ്മസിന് മുൻപ് തന്നെ ഗുണഭോക്താക്കളുടെ കയ്യിലെത്തുന്ന രീതിയിലായിരിക്കും വിതരണം. അതിനുള്ള ശ്രമത്തിലാണ് സർക്കാർ. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും മൂവായിരം കോടി രൂപ ഇതിനായി സർക്കാർ വായ്പയെടുക്കാൻ പോകുന്നുണ്ട്. ഡിസംബർ ഇരുപതിനു മുൻപായി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ. കൃത്യമായ തീയതി അറിഞ്ഞാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.